ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. കാസർഗോഡാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, കാരണം ഓൾമോസ്റ്റ് സിക്സ് ഡേയ്സ് ആയി ഞാൻ വന്നിട്ട്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അറിയാലോ, മഴയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ വലിയ തണുപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യു എയിലുള്ള ചൂടല്ല, ഇവിടുത്തെ ചൂടറിയാലോ, എന്നാലും വിയർക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇന്നലെയൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ടിയിലോട്ട് കയറേണ്ടി വന്നു, കാരണം അത്യാവശ്യം ചൂട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പിന്നെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം എല്ലായിടത്തും പനിയും അതേപോലെ കുറേ കാര്യങ്ങൾ, മീൻസ് അസുഖങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എവിടെയും പോകാനും പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ സിറ്റുവേഷനാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ സൗണ്ട് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ വെള്ളത്തിലാണോന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ സൗണ്ട് നല്ല വ്യത്യാസമാണ്. നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ വോയിസ് പുറത്ത് വരുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. ഇത് ഞാൻ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ പിന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ അവധിയാണ് ഇവിടെ, മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്ത് പറ്റി വീഡിയോ കാണുന്നില്ലല്ലോ, എന്തെങ്കിലും വയ്യാതായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നാട്ടിലായതുകൊണ്ട് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഫാമിലീസിനൊക്കെ കാണുന്നത് ഈ ഒരു സമയത്തൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ രാവിലെ ആവുന്നു, രാത്രി ആവുന്നു, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസം വീഡിയോ എടുക്കാത്തതിൻ്റെ പ്രശ്നമുണ്ട്, സൗണ്ടിന് പ്രശ്നമുണ്ട്, ഒരു മടി പിടിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ കുറേ ആൾക്കാർ ഹോം ടൂർ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം. പിന്നെ അതുപോലെ നാട്ടിലെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കുറേ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടുള്ള വീഡിയോസിന് ഇൻഷാ അല്ലാ ഡെയിലി ഞാൻ പറ്റുവാണെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ സിം കാർഡ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, അപ്പോൾ അതിനൊന്നുള്ള സമയമില്ല. ഇക്ക മാത്രമേ ഒരു സിം എടുത്തിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്കാണെങ്കിൽ പിന്നെ സെലിബ്രേഷൻ അങ്ങനെയൊന്നും വലിയതായിട്ടില്ല. നമ്മൾ തന്നെ സിസ്റ്റർ തന്നെ ഒരു കേക്കൊക്കെ അറേഞ്ച് ചെയ്ത് അങ്ങ് എന്താ പറയുക, ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സോഹയുടെ ബർത്ത്ഡേയും ഇന്നലെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഫ്ലാറ്റിലാണ്. പിന്നെ ഇൻഷാ അല്ലാ എല്ലാം കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എല്ലാറ്റിൻ്റെയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഓക്കെ. പിന്നെ ഫാമിലീസിൻ്റെയൊക്കെ വീട്ടിലൊക്കെ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്ലാനിങ്ങിലാണ് വന്നത്. പക്ഷെ മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടുത്തെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ല, ആരെയും കാണാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. അത്രയും പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് വർഷമായി ഇപ്പം ഞാൻ ഇവിടുന്ന് യു എയിലോട്ട് പോയിട്ട്. അല്ലെങ്കിൽ ഞാൻ ഒരു വർഷമാകുമ്പോൾ നാട്ടിൽ വരുന്ന ആളാണ്. പക്ഷേ ഇതിലിപ്പോൾ രണ്ട് വർഷമായിട്ട് ഞാൻ ആ രണ്ട് വർഷത്തിന് ശേഷം നാട്ടിൽ വന്നതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ പുറത്തൊക്കെ പോകുന്ന വീഡിയോസിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആഡ് ചെയ്യാം. കുറേ ആൾക്കാർ കാസർഗോഡിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മുമ്പ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ നാടും കാണിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറ്റുവാണെങ്കിൽ ഞാൻ അതൊക്കെ ഈ വീഡിയോയിൽ ഇനി വരുന്ന വീഡിയോയിൽ സോറി ഇനി വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ. പക്ഷെ ഭയങ്കര സങ്കടം എന്താണെന്നറിയോ, ഇനി നമ്മൾ ഈ നാട്ടിൽ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഇനി നമ്മൾ തിരിച്ച് പോകുമ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ അതിനെ ഞാൻ ഇപ്പം തന്നെ ഫേസ് ചെയ്യുകയാണ്. കാരണം നമ്മൾ എല്ലാവരുമായിട്ട് നല്ല രീതിയിലങ്ങ് പോയിട്ട് പെട്ടെന്ന് വീണ്ടും തിരിച്ച് അബുദാബിയിലോട്ട് പോകുന്ന ആ ഒരു ദിവസം ഭയങ്കര ഫീലായിരിക്കും അന്ന്. അതാണിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമുള്ളൊരു കാര്യം. മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എല്ലാവരും മക്കളും പിന്നെ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുമായിട്ട് കളിക്കുകയും അല്ലെങ്കിൽ മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഫാമിലീസിനെയും കുട്ടികളെയൊക്കെ കണ്ട ആ ഒരു സന്തോഷം അത് അവർക്കുണ്ട്, അവരുടെ ഫേസിലത് കാണാം. നമ്മളിപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ ഫാമിലീസിനൊന്നും അങ്ങനെ കാണുന്നില്ലല്ലോ, കുറച്ച് ഫാമിലീസ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എല്ലാവരെയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, കുറേ കുട്ടികളൊത്ത് കളിക്കാൻ പറ്റുന്നുണ്ട്, സിസ്റ്റേഴ്സിൻ്റെ മക്കളെ എല്ലാം ഇങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സന്തോഷമാണ്. ഞാൻ പിന്നെ നമ്മളിപ്പോൾ സെപ്പറേറ്റാണ് താമസിക്കുന്നത്. കാരണം നമ്മൾക്ക് മോൻക്ക് മോന് പത്താം ക്ലാസ്സാണ്. അപ്പോൾ ആളുടെ ട്യൂഷനും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് നമ്മൾ സിറ്റിയിൽ തന്നെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അവിടെയാണിപ്പോൾ താമസിക്കുന്നത്. ജസ്റ്റ് വൺ മന്തിൽ മേ ബി ഉണ്ടാവും, ഉറപ്പില്ല എനിക്ക്. എന്നാലും നമ്മളങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്. അല്ലാതെ പിന്നെ ഇക്കാക്ക് പെട്ടെന്ന് വിളിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ ഫാമിലീസ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് എല്ലാവരും അടുത്തടുത്തുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണാനും പറ്റുന്നുണ്ട്. നമുക്ക് യു എ ഇന്ന് വന്ന ആ ഒരു ഫീലിങ്ങും ഇല്ല. കാരണം ഫ്ലാറ്റ് ആയതുകൊണ്ട് അത് സെയിം അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വേറെ ഒന്നും പുതിയതായിട്ടൊന്നുമില്ല. ഞാൻ പറ്റുവാണെങ്കിൽ വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം. എനിക്ക് എത്രത്തോളം നിങ്ങളിതൊക്കെ കാണിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. കാരണം നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒന്നുകിൽ ഗസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല പെട്ടെന്ന് കുഞ്ഞ് കരയും. അപ്പോൾ അതിൻ്റെ പിറകൊക്കെ ആയിട്ട് ഫുള്ള് ബിസിയാണ്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം എങ്ങനെ പോകുമെന്നൊന്നും എനിക്കറിയില്ല. ഇൻഷാ അല്ലാ വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ എന്നെ കാണാതെ വിഷമിക്കുന്ന എല്ലാവരോടും thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ജസ്റ്റ് നമ്മുടെ വീഡിയോ കാണാതിരിക്കുമ്പോൾ ഇൻസ്റ്റയിലാണെങ്കിലും അതേപോലെ വാട്സപ്പ് വഴിയും പിന്നെ കുറേ അറിയുന്ന ആൾക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കുറച്ച് ദിവസമായല്ലോ വീഡിയോ കണ്ടിട്ട്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നമുക്കിത്രയും അതെ ഈ യൂട്യൂബിനകത്ത് ഈ ഒരു സ്ഥാനം നമുക്ക് കിട്ടിയത് കേട്ടോ.
അപ്പോൾ ഇൻഷാല്ല ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഹെൽത്ത് വൈസൊക്കെ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ചെറിയ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇൻഷാല്ല മാറും. ഞാൻ പറഞ്ഞില്ല, രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ നാട്ടിലോട്ട് വരുന്നത്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ മീറ്റ് ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഞാനൊരു ടൈം കണ്ടെത്തിയിട്ട് ഞാൻ എന്തായാലും അത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ, ഹോം ടൂറ് കാര്യങ്ങൾ, പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.